ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇങ്ങോട്ട് നിങ്ങളുടെ മുന്നിൽ ഒരു തൈറോയിഡിന്റെ റിസൾട്ടായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ ഒരു അനുഭവമാണ് തൈറോയിഡിന് റിസൾട്ട് കിട്ടിയത്. അത് റിസൾട്ട് കിട്ടാൻ ഈ iPulse എന്നുള്ളൊരു പ്രൊഡക്റ്റാണ് ഞാൻ ഉപയോഗിച്ചത്. ഈ iPulse എന്നുള്ള പ്രൊഡക്റ്റ് ഉപയോഗിച്ചു. എനിക്ക് എട്ട് വർഷം മുന്നേ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. ഇതവിടെ നന്നായിട്ട് ഈ ഇവിടെ ഇവിടെ മുതൽ ഇതുവരെ നന്ന ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള പാടാണ്. ഈ എന്താ ഓപ്പറേഷൻ കഴിഞ്ഞ് എട്ട് എട്ട് വർഷമായി. ഞാനിപ്പോ പത്ത് മാസം മുന്നേ വരെ ഞാൻ ടാബ്ലറ്റ് ഉപയോഗിച്ചിരുന്നു. ഞാൻ എന്താ തൈറോയിഡിനുള്ള തൈറോനം എന്നുള്ള ടാബ്ലറ്റ് ഞാൻ ഉപയോഗിച്ചു. ഈ തൈറോ തൈറോനം ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഈ രൂപത്തിലാണ് ഞാൻ ഉപയോഗിച്ചത്. നല്ല ഹൈ ഹൈ ആകുമ്പോൾ ഹൺഡ്രഡ് ഉപയോഗിക്കും, പിന്നെ കറക്റ്റായിട്ട് നോർമൽക്ക് വരുമ്പോൾ ഫിഫ്റ്റി. ഈ റേഞ്ചിൽ ഞാൻ ടാബ്ലറ്റ് ഉപയോഗിച്ച് വരികയായിരുന്നു. അപ്പോഴാണ് ഒരു പത്ത് ഒരു വർഷം ഒരു വർഷം ഒരു പതിനൊന്ന് മാസമായി മുന്നേ ഞാൻ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എൻ്റെ ഫ്രണ്ട് എന്നെ പരിചയപ്പെടുത്തി തന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചു. ഫസ്റ്റ് ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. thyroid തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യണം. സ്കൂളിൽ ടീച്ചറായിട്ട് ക്ലാസ് എടുത്ത് ഒരു പീരീഡൊക്കെ കഴിയുമ്പോൾ എനിക്ക് ശ്വാസം കിട്ടില്ല. ഭയങ്കര പറഞ്ഞിട്ട് ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് എനിക്ക് ശ്വാസം പുറത്തേക്ക് കിട്ടാത്തൊരവസ്ഥ, ഭയങ്കര ക്ഷീണം, പിന്നെ ഉറക്കം അങ്ങനത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു നല്ലൊരു ബുദ്ധിമുട്ടുള്ള സമയത്താണ് ഞാൻ ഈ ഒരു iPulse എന്നുള്ള അമേസിങ് പ്രോഡക്റ്റ് യൂസ് ചെയ്തത്. ഈ യൂസ് ചെയ്ത സമയത്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പൊ എനിക്കൊരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് റിസൾട്ട് കിട്ടി. അപ്പൊ ഞാൻ എന്ത് കിട്ടി, വേറെ രണ്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്തു. ഒരു രണ്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്തപ്പോ ഞാൻ എന്റെ ടാബ്ലറ്റ് കംപ്ലീറ്റ് നിർത്തി. ഡോക്ടർ നിർദ്ദേശപ്രകാരം അല്ലാതെ തന്നെ എന്റെ ടാബ്ലറ്റ് ഞാൻ കംപ്ലീറ്റ് നിർത്തി. ഞാൻ എന്നിട്ട് ആ ഒരു എന്താ ഈ പ്രൊഡക്റ്റ് അന്ന് ഉപയോഗിച്ച് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ കൂടുതൽ പ്രൊഡക്റ്റ് ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുക മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അത് നിർത്തി. പിന്നെ ഞാൻ ടാബ്ലറ്റ് ഉപയോഗിച്ചില്ല. അപ്പൊ ഞാൻ ഒരു ടെസ്റ്റും ചെയ്തില്ല, അങ്ങനെ വെച്ച് ഞാൻ കഴിഞ്ഞ ആഴ്ച പോയിട്ട് എന്റെ ടെസ്റ്റ് റിസൾട്ട് ഞാൻ നോക്കി. തൈറോയിഡിന്റെ ടി എസ് എച്ച് റിസൾട്ട് നോക്കി. ഇതാണ് എന്റെ ടി എസ് എച്ചിന്റെ റിസൾട്ട് കാണുന്നുണ്ടാവും അല്ലെ. അതെന്താന്ന് വെച്ചാല് എന്റെ ഒരു എന്താ ഒരു thyroid കൂടുതലായിട്ടേ ഇല്ല. അത്രയ്ക്ക് നല്ലൊരു അമേസിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് നമുക്ക് ഈ ഒരു iPulse എന്നുള്ള പ്രൊഡക്റ്റ് കേട്ടോ. കാരണം എന്താ ഒരു വർഷത്തോളം ഞാൻ ടാബ്ലറ്റ് ഉപയോഗിക്കാതെ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. അതിന്റെ മുന്നേ ഞാൻ ടാബ്ലറ്റ് ഉപയോഗിച്ചാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഹെവി thyroid ആയോ, ഭയങ്കര ഹൈ thyroid ആയിരുന്നു. ചില നേരത്തെ ചില ടൈമിൽ എന്താ നോർമൽ ആവും, ചില നേരം ഭയങ്കര thyroid ആവും. പക്ഷെ ഈ ഒരു പത്ത് മാസമായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, എന്താ തൈറോയിഡും ഇല്ല. അപ്പൊ ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ് ഇപ്പൊ നമുക്ക് ഈ ഒരു iPulse എന്നുള്ള പ്രൊഡക്റ്റ്. അപ്പൊ ആർക്കെങ്കിലും ഈ iPulse എന്നുള്ള പ്രൊഡക്റ്റ് thyroid എന്നുള്ള തൈറോയിഡിന്റെ ബുദ്ധിമുട്ടിന് നല്ല റിസൾട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും thyroid ഉണ്ടെങ്കിൽ ആരും ഈ ഒരു iPulse എന്നുള്ള പ്രൊഡക്റ്റ് മിസ് ചെയ്യരുത്. കാരണം നമ്മൾ ഒരുപാട് ടാബ്ലറ്റ് ഉപയോഗിച്ച് ഒരുപാട് സൈഡ് എഫക്റ്റ് വരുന്നതിനേക്കാൾ നല്ലത് നല്ല അമേസിംഗ് പ്രോഡക്റ്റ്. ഇത് എന്താ വെച്ചാലും ഒന്നുമില്ല, എന്താ ഇമ്മ്യൂൺ പവർ വർദ്ധിപ്പിക്കുന്ന ഒരു ഇമ്മ്യൂൺ ബൂസ്റ്ററാണ്, അല്ലാതെ ഒരു മെഡിസിൻ അല്ല, ഇതൊരു ജ്യൂസാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉപയോഗിക്കാം, ചെറിയ കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇമ്മ്യൂൺ ബൂസ്റ്ററാണ്. ഇതിൽ മെയിൻ എന്താ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് അസൈബറിയാണ്. അപ്പൊ നിങ്ങൾക്കിത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും ഈ അസൈബറിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ഒരു അമേസിംഗ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ipulse ഉപയോഗിക്കുക. ഓക്കെ, തൈറോയിഡിന് നല്ല റിസൾട്ടാണുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. Okay, thank you.